നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സംസ്ഥാന വൈദ്യുതി ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കർശനമായും അത് നിങ്ങൾ പാലിക്കേണ്ടതാണ്. മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകിച്ച് ഈ ഉത്സവ സ്ഥലങ്ങളിൽ നടത്താറുള്ളത്. ഒന്ന്, ഇലുമിനേഷൻ, അലങ്കാരം, ദീപാലങ്കാരമാണ് മെയിനായിട്ട് ഇവിടെ നടന്നു വരുന്നത്. ഒരു എല്ലാ ആഘോഷ സ്ഥലങ്ങളിലും അതാണ് പ്രധാനമായും കാണുന്നത്. ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ പ്രധാനമായും നമ്മൾ കണ്ടുവരുന്നത് വളരെ ഗുണനിലവാരം കുറഞ്ഞ വയറുകളും അതിന് അത്യാവശ്യമായ സുരക്ഷാ മാനദണ്ഡം പാലിക്കാത്ത രീതിയിലുള്ള ജോയിൻറ്റുകളും വെച്ചുകൊണ്ടുള്ള ഒരു എക്സ്റ്റൻഷൻ സംവിധാനമാണ് നിലനിൽക്കുന്നത്. അവിടെ നിന്ന് പല ഉത്സവ പറമ്പുകളിലും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ അപകടങ്ങൾ പല സമയങ്ങളിലും ഫാറ്റലിലേക്ക്, അതായത് മരണത്തിന് തന്നെ കാരണമാകുന്ന രീതിയിലേക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, തൃക്കണായ അമ്പലത്തിൽ ആനപ്പുറത്തിരുന്നു കൊണ്ട് സർവീസ് വയർ പൊക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു ചെറുപ്പക്കാരൻ മരണപ്പെടുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അലങ്കാരങ്ങൾ ഈ ദീപങ്ങൾ ഈ റോഡ് സൈഡുകളിലൂടെ വലിച്ചു കൊണ്ടുപോകുമ്പോഴും തൂണുകളിൽ കെട്ടിക്കൊണ്ടു പോകുമ്പോഴും ആവശ്യമായ ജോയിൻറ്റുകളിൽ ആവശ്യമായ ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഏർപ്പാ ഏർപ്പാടാക്കുന്ന അംഗീകൃത, പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സംസ്ഥാന വൈദ്യുതി ബോർഡും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും ഇത് കർശനമായും പാലിക്കാൻ പറയുന്ന ഒരു കാര്യമാണ്. അത് അംഗീകൃതമായി ലൈസൻസുള്ള ആൾക്കാരെ കൊണ്ട് മാത്രമേ അത് ചെയ്യിക്കാവൂ. അതിന് കമ്മിറ്റിക്കാർ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കണം. രണ്ട്, ഈ ആനകൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും രീതിയിലുള്ള കൂട പോലുള്ള എന്തെങ്കിലും സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് ആനപ്പുറത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ലൈൻ ചില സ്ഥലങ്ങളിലൊക്കെ റൂറൽ ഏരിയ ആകുമ്പോൾ താഴ്ന്നു കിടക്കുന്ന അവസ്ഥകളുണ്ട്. മാക്സിമം നമ്മൾ ഈ സ്ഥലങ്ങളിലൊക്കെ കുറച്ച് വർഷത്തെ അനലൈസ് ചെയ്തിട്ട് ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഈ കോമ്പൗണ്ട് വരെ രണ്ടായിരത്തി പതിനാറിൽ വരെ ഇവിടെയുള്ള ഈ ലൈനുകളൊക്കെ നമ്മളന്ന് ക്ലിയർ ചെയ്തതാണ്. എനിക്ക് നല്ല ഓർമ്മയുള്ളതാണ്. ഞാൻ ആ സമയത്ത് ഇവിടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ അതുപോലെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിങ്ങളുടെ വരവുള്ള സ്ഥലങ്ങളിൽ ക്ലിയറൻസ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഈ ഉത്സവത്തിന് മുന്നേ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട് ആ കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ പബ്ലിക്കോ നമ്മളെ അറിയിച്ചാൽ നമ്മൾ അത് ഗൗരവമായി എടുത്തുകൊണ്ട് ക്ലിയറൻസ് ആവശ്യമായി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള നടപടി ഉണ്ടാവും. പിന്നെ നമ്മളത് പരി റൂട്ടീനായിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട് ഈ കാര്യങ്ങൾ ഇവിടെ.
അത് നമ്മൾ പീരിയോഡിക്കൽ ഇൻസ്പെക്ഷൻ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയ സ്ഥലങ്ങളിലൊക്കെ നമ്മളിപ്പോൾ റെക്ടിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ ചില സമയങ്ങളിൽ ഈ ഡിസാസ്റ്ററായിട്ട് ബന്ധപ്പെട്ട് മരച്ചില്ലകളൊക്കെ വീണ സമയങ്ങളിൽ ചില സമയങ്ങളിൽ സ്റ്റേ പോയിട്ടോ ചിലപ്പോൾ നമ്മൾ പരിശോധന സമയത്ത് കണ്ടിട്ടുണ്ടാവില്ല. അതിനുശേഷം ചിലപ്പോൾ സ്റ്റേ ഇളകി പോയിട്ടോ അല്ലെങ്കിൽ വല്ല മരക്കം ചില്ല വീണിട്ടോ പെട്ടെന്ന് ഉൾപ്രദേശങ്ങളിലൊക്കെ താഴ്ന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ശ്രദ്ധയിൽ ഞങ്ങളെന്തായാലും ഒരു പരിശോധന ഒരാഴ്ച ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നടത്തുന്നുണ്ട് ഈ ഏരിയ മുഴുവൻ. നിങ്ങളുടെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനടി ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ആ ഇൻസ്റ്റൻറ്റിൽ തന്നെ നമ്മളത് റെക്ടിഫൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും പറയുന്നത്. അൺഓതറൈസ്ഡ് എക്സ്റ്റൻഷൻ, ദീർഘദൂരത്തേക്ക് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ, പ്രത്യേകിച്ച് ഇ എൽ സി ബി ഇല്ലാത്ത ഒരു സർക്യൂട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് എക്സ്റ്റൻഷൻ നടത്തരുത്. പലതരത്തിലുള്ള അപകടങ്ങളും പബ്ലിക്കിന് അറിയില്ല. ഒരു തൂണിൽ പിടിച്ച് നിൽക്കുമ്പോൾ, ഇരുമ്പ് തൂണിൽ പിടിച്ച് നിൽക്കുമ്പോൾ അത് ഒരു വൈദ്യുതി പ്രവഹിക്കുന്ന അല്ലെങ്കിൽ വൈദ്യുതി ഷോക്കിന് സാധ്യതയുള്ള ഒരു പോയിന്റാണെന്ന് അവർക്കറിയില്ല. പെട്ടെന്ന് ആ നിങ്ങൾ ഈ ജോയിൻറ്റിൽ പരസ് വളരെ സുരക്ഷാപരമല്ലാത്ത രീതിയിൽ ജോയിൻറ്റുകളൊക്കെ വെച്ച് ഇതിന് മുകളിൽ ഇതുമാതിരി ഈ അയൺ സ്ട്രക്ചറിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ വളരെ ഈ കമ്മിറ്റിക്കാരെ അതിനെ ഏർപ്പെടുത്തുന്ന ആൾക്കാരെ ആ കാര്യങ്ങൾ കൂടി ഒന്ന് മുന്നേ അറിയിച്ചാൽ വളരെ നന്നായിരിക്കും. പിന്നെ സപ്ലൈ സംബന്ധിച്ച് ഞങ്ങളുടെ എന്തായാലും ഞങ്ങളുടെ ഒരു ടീം എപ്പോഴും ഇവിടെ ഉണ്ടാവും, മൂന്ന് ദിവസവും ഉണ്ടാവും. ഞങ്ങൾക്ക് ജീപ്പ് ഉണ്ടാവും, ഒരു നാല് സ്റ്റാഫ് എന്തായാലും ഉണ്ടാവും. കൂടാതെ ഇവിടെ ലോക്കലായിട്ട് ഒരുപാട് എംപ്ലോയീസ് ഞങ്ങളുടെ ഈ സെക്ഷനിലുണ്ട്, അവരിവിടെ എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അവരായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ തരാം. അതേപോലെ ഞങ്ങളുടെ ഈ എന്തെങ്കിലും ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ തിരക്കുള്ള സ്ഥലമായിരിക്കും, ആ ദിവസങ്ങളിൽ റോഡ് ബ്ലോക്കൊക്കെ ഉണ്ടായിരിക്കും. ഈ സമയങ്ങളിൽ ഞങ്ങളുടെ വാഹനത്തെ ഒന്ന് കടത്തിവിടാനുള്ള ഒരു സൗകര്യം പെട്ടെന്ന് ഞങ്ങൾക്ക് അതിനുള്ളൊരു സൗകര്യം ഈ കമ്മിറ്റിക്കാരും അല്ലെങ്കിൽ ആ വഴിയിൽ അവിടെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ആ വാഹനത്തെ പല സമയങ്ങളിലും ഞങ്ങൾക്കത് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് ബ്രേക്ക് ഡൗൺ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ അതിനുള്ള സൗകര്യം കൂടെ ഒന്ന് ഒരുക്കാൻ പബ്ലിക്കിൻ്റെ ഒരു സഹകരണം ഉണ്ടായാൽ മതി. അതിനുള്ള സഹകരണം കൂടി ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് എന്ന് പറയുന്ന ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. കാരണം ചില സമയങ്ങളിൽ ഒരു വലിയ ഇൻട്രപ്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്ഷൻ ഓഫീസിലേക്ക് വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലേക്ക് വിളിക്കണം. ഇന്ന സ്ഥലത്തൊരു ആക്സിഡൻ്റ് ഉണ്ട് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തൊരു ഒരു അപകട സാധ്യതയുണ്ടെന്നുള്ളത് നിങ്ങൾ അവിടെ രജിസ്റ്റർ ചെയ്താൽ ഉടനടി ഞങ്ങൾക്ക് മെസ്സേജ് വരും. അതേപോലെ രണ്ട് നമ്പർ വേറെ ഞാൻ തരാം. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയേഴ് അമ്പത്താറ് എന്ന് പറയുന്നൊരു നമ്പറുണ്ട്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം പൂജ്യം അമ്പത്തി നാല് എന്നൊരു നമ്പറുണ്ട്. ഇങ്ങനെ ഈ രണ്ട് നമ്പറുണ്ട്. ഞങ്ങളുടെ സി യു ജി നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അമ്പത്തിനാല് എന്ന് പറയുന്നത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്, അമ്പത്താറ് സെക്ഷനിലെ നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മളത് അറ്റൻഡ് ചെയ്യും. ആ ഇൻസ്റ്റൻറ്റിൽ തന്നെ നമുക്ക് റെക്ടിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ പരിപാടി വിജയകരമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഇത്തരം മാനദണ്ഡങ്ങളെല്ലാം പാലിക്കാൻ ശ്രമിക്കുക. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ശ്രമിക്കുക. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിനുള്ള എല്ലാ ആശംസകളും കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന്.